ഈ വീഡിയോയിൽ കാണുന്ന നല്ല ഡാർക്ക് കളർ കയറിയ ക്രൈഫിഷുകളെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ കേട്ടോ. ഇത് നമ്മുടെ കയ്യിൽ ആകെ രണ്ട് പീസേ ഉള്ളൂ. അപ്പോൾ ഇതിനെ നമ്മൾ സെയിലിനായിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇന്നലെ ഞാനൊരു 3 ഇഞ്ച് സൈസിലുള്ള കുറച്ച് മിക്സ്ഡ് ക്രൈഫിഷുകൾ നമ്മുടെ കയ്യിൽ 100 രൂപയായിട്ട് സെയിലിനുണ്ടെന്ന് പറഞ്ഞിട്ടിട്ടായിരുന്നു. അപ്പോൾ അത് ഓൾറെഡി നമ്മുടെ കയ്യിൽ നിന്ന് സെയിലായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മളതിനെ പാക്ക് ചെയ്തൊക്കെ വിട്ട് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ ടാങ്ക് ചെക്ക് ചെയ്തപ്പോൾ കിട്ടിയ രണ്ട് ക്രൈഫിഷുകളാണ് ആ ഒരു ബ്ലൂ കളറിലുള്ളത്. അപ്പോൾ അതിനെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബ്ലൂ കളറുള്ള ക്രൈഫിഷ് നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ഒറിജിനൽ ലൈനേജിൽ വരുന്ന ബ്ലൂ പോലെയല്ല, ഒരു വൈറ്റ് ഷെയ്ഡൊക്കെ മിക്സായിട്ട് വരുന്ന പോലത്തെ നല്ല ഭംഗിയുള്ളൊരു കളറാണ് ആ ഒരു ബ്ലൂവിന്റെ. അപ്പോൾ ആ ബ്ലൂ ക്രൈഫിഷ് ഇതേണ്ട ഈ കാണുന്ന പോലെ, ഈ കാണുന്നത് മെയിൽ ക്രൈഫിഷാണ്. മെയിൽ ക്രൈഫിഷ് ഏതാണ്ട് ഒരു 3 ഇഞ്ച് സൈസോളം നമുക്ക് വലിപ്പം വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ഫീമെയിൽ ക്രൈഫിഷ് ഏകദേശം ഒരു 2.5 ഇഞ്ചോളം വലിപ്പം വരുന്നുണ്ട്. അപ്പോൾ ഇവർ ഒരു ജോഡി പോലെ സെറ്റ് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ആ ഒരു ബ്ലൂ കളറിലുള്ള ഒരു pair ക്രൈഫിഷിനെ ആവശ്യമുള്ളവർ നമ്മളെ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് വെച്ചാൽ നിങ്ങൾ എന്നെ മനസ്സോട് പ്രാവരുത്. ആകെ ഒരു ഒറ്റ പെയറേ ഉള്ളൂ. അതിന് ഞാൻ ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത് 125 രൂപയാണ് പെർ പീസിന്. 25 രൂപ ഞാൻ കൂടുതൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പെയറിന് 250 രൂപയാവും. അതിന്റെ കൂടെ കൊറിയർ ചാർജ് ഒരു 70 രൂപയും കൂടി വരും. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സഡ് ക്രൈഫിഷുകളെ ഈ കാണുന്ന പോലെയാണ് നമ്മൾ പാക്ക് ചെയ്ത് ഇന്ന് വിട്ടിരിക്കുന്നത്. വലിയ സൈസുള്ള കുട്ടികളാണ്, 100 രൂപയ്ക്കാണ് ഈ കൊടുത്തത്. അപ്പോൾ ഇതുപോലുള്ള കുട്ടികൾ ഇനി വരുമ്പോഴും നമ്മളിങ്ങനെ ഓഫറുകളായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മളെ കോൺടാക്ട് ചെയ്യാനായിട്ട് മറക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.